ഇന്ന് നിൽക്കുന്നത് പത്തനംതിട്ട ജില്ലയിലെ കോന്നി ആനക്കൊട്ടിലിന്റെ തൊട്ടടുത്താണ് കേട്ടോ. ഈ എന്റെ മുന്നിലൂടെ കടന്ന ഈ വഴി കൂടിയാണ് ആനക്കൊട്ടിലേക്ക് പോകുന്നത്. ഏകദേശം ഒരു 200 മീറ്റർ ഉണ്ടാവുള്ളൂ ഇവിടുന്ന് ആനക്കൊട്ടിലേക്ക് പോകാനായിട്ട്. അപ്പൊ ഇവിടെ നിൽക്കുന്നതിന്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇവിടെ ദാണ്ടെ ഈ ഷോപ്പിന്റെ പേരാണ് ഇല ഫാഷൻ. ആ ഇല ഫാഷന്റെ സെയിം ബ്രാൻഡിൽ തന്നെ ഒരുപാട് ഷർട്ടുകൾ ഇവർ ഇറക്കിയിട്ടുണ്ട്. ഏകദേശം ഒരു 700 800 ആ റേഞ്ചിൽ വരുന്ന ഷർട്ടുകളാണ് ഇതൊക്കെ. ഇല ഫാഷന്റെ പേരിലാണ് ഇത് ഇറക്കിയേക്കുന്നത്. ഇല ബ്രാൻഡാണിത്. അപ്പൊ ഇതിപ്പോ നിലവില് ഈ ഇലയുടെ ഈ 700 രൂപ വിലയുള്ള ഈ ഷർട്ടുകൾ 700 800 799 ആണ് ഇതിന്റെ പ്രൈസ്. ഇത് ഏകദേശം അത്രയൊക്കെ വരും. ഈ ഷർട്ടുകൾ ഇപ്പോ വളരെ വില കുറച്ച് ഏകദേശം 500 രൂപയ്ക്കും 300 രൂപയ്ക്കും ഇപ്പൊ ഇവിടുന്ന് സെല്ല് ചെയ്യുന്നുണ്ട്. കോന്നിയാണ് സ്ഥലം. അതുപോലെ തന്നെ ഇവിടുത്തെ എല്ലാ പ്രോഡക്റ്റുകൾക്കും എല്ലാ ഡ്രസ്സുകൾക്കും വളരെ വിലക്കുറവാണ്. കൂടാതെ ഇവരുടെ മറ്റ് പ്രത്യേകതകൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് ഡിഷ് വാഷ്, പല തരത്തിലുള്ള ഡിഷ് വാഷുകൾ ഇവിടെ വാങ്ങാൻ കിട്ടും. നമ്മുടെ നോർമൽ ഷോപ്പുകളിലൊന്നും കിട്ടാത്ത തരത്തിലുള്ള ഡിഷ് വാഷുകൾ. അതുപോലെ നമുക്ക് ഹാർപ്പിക്കൊക്കെ ഇല്ലേ, അത് ഇവിടെ ഉണ്ടാക്കുന്നതിനുള്ള മെറ്റീരിയൽ തന്നെ ഇവിടെ വാങ്ങാൻ കിട്ടും. അത് കൂടാതെ തന്നെ ടോയ്ലറ്റ് ക്ലീനേഴ്സ്, അതുപോലെ നമ്മുടെ കംഫർട്ട് പോലുള്ള അതിന്റെയൊക്കെ പല പല പ്രോഡക്റ്റുകളും അത് നിർമ്മിക്കാനുള്ള സാധനങ്ങളും എല്ലാം ഈ ഷോപ്പിൽ അവൈലബിൾ ആണ്. അത് കൂടാതെ അയണിങ് ഈ കോന്നിയില് ഈ ഒരു ഷോപ്പിൽ ഇതെല്ലാം അവൈലബിൾ ആണ്. ഇതൊരു പരസ്യമായിട്ട് പറയുന്നതല്ല, കടയുടെ ഒരു റിനോവേഷന്റെ ഭാഗമായിട്ട് ഇപ്പൊ നിലവിലുള്ള ഈ ഒരു സ്റ്റോക്കുകളൊക്കെ ഒന്ന് ക്ലിയർ ആക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ പറഞ്ഞ ഇല ബ്രാൻഡിൽ ഇറക്കിയേക്കണ ഈ ഷർട്ടുകൾ കംപ്ലീറ്റും 700 800 ആ റേഞ്ചിലുള്ള ഷർട്ടുകൾ കംപ്ലീറ്റും ഇപ്പൊ വെറും 500 രൂപയ്ക്കും 300 രൂപയ്ക്കും സെല് ചെയ്യാൻ പോവാണ് കേട്ടോ. 100 രൂപയുടെ ഷർട്ടുകൾ എന്ന് പറയുന്നത് ഇതാണ്. ഇത് നമുക്ക് ഒരുപാടുണ്ട്, ഒരുപാട് വെറൈറ്റി വെറൈറ്റി ഷർട്ടുകളൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. ഒരുപാട് വെറൈറ്റി നമ്മുടെ ആ ഒരു മെറ്റീരിയൽ, ഒരു വെറൈറ്റി മെറ്റീരിയൽ ആണ് ഇതെല്ലാം. ഒരുപാട് ഒരുപാട് ഷർട്ട് ആണ്, കളർഫുൾ ആയിട്ടുള്ള ഒരുപാട് ഒരുപാട് കളർഫുൾ ആയിട്ടുള്ള റെഡ് ഉണ്ട്, ഗ്രീൻ ഉണ്ട്, യെല്ലോ ഉണ്ട്. അത് കൂടാതെ കേട്ടോ അതാണ്ട് ചുരിദാർ മെറ്റീരിയലുണ്ട് കേട്ടോ. ചുരിദാർ മെറ്റീരിയലുണ്ട്, ജെൻസിന് മാത്രമല്ല ലേഡീസിനും ഉണ്ട്. ചുരിദാർ മെറ്റീരിയൽ ഒരുപാട് ഡിസൈനിലുള്ള ഒരുപാട് വെറൈറ്റി ടോപ്പുകൾ, നല്ല ടോപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല രീതിയിലുള്ള ടോപ്പുകളുണ്ട്. ഇതിനെപ്പറ്റി പറയാൻ ഞാനാളല്ല.
അത്യാവശ്യം നല്ല നല്ല മെറ്റീരിയൽ ആണെല്ലാം, അത്യാവശ്യം നല്ല ക്വാളിറ്റിയാണ്, നല്ല കോട്ടൺ മെറ്റീരിയൽ ആണ് എല്ലാം കേട്ടോ. അപ്പം ലേഡീസിനും ഇവിടെ വരാം, ജെൻസിനും വരാം. അപ്പോ സ്റ്റോക്ക് വളരെ കുറവാണ്. എത്രയും പെട്ടെന്ന് ഇത് കാണുന്ന കോന്നിയിലുള്ള സുഹൃത്തുക്കളുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഈ ഷോപ്പിലേക്ക് കടന്നു വരിക കേട്ടോ. ഇവിടെ ഈ അയണിങ് സൗകര്യം ഉണ്ട് കേട്ടോ. എനിക്ക് അയൺ ചെയ്യാനൊന്നും അറിയത്തില്ല, ഇവിടുത്തെ ചേട്ടനാണ് അയൺ ചെയ്യുന്നത്. എന്നാലും ഞാൻ കാണിക്കുകയാണ്. ഇവിടെ അയണിങ് സൗകര്യമുണ്ട്, അതുപോലെ ഡ്രൈ ക്ലീനിങ്ങും ഇവിടെ ലഭ്യമാണ് കേട്ടോ. ഇപ്പൊ ഈ കോന്നിയിൽ നല്ല തിരക്കാണ് എല്ലാവർക്കും. അപ്പോ ചുരുങ്ങിയ സമയത്ത് എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ കൈകളിലേക്ക് ഈ പറഞ്ഞ തുണിത്തരങ്ങൾ അവരുടെ സർവീസ് ചെയ്ത് നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്നതായിരിക്കും വളരെ പെട്ടെന്ന് തന്നെ. കാരണം ഞാൻ ഈ പറഞ്ഞില്ലേ, ഈ പ്രോഡക്റ്റ് ആണ് നമ്മുടെ തുണിയിലൊക്കെ നമ്മുടെ കംഫർട്ട് പോലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന അലൈവ് ഈസി സ്പ്രേ സ്റ്റാർച്ച്. നമ്മുടെ കഞ്ഞിയൊക്കെ മുക്കത്തില്ലേ പഴയ, അതിന്റെ ആ ഒരു സെയിം ആ ഒരു മെത്തേഡാണത്. ആ പ്രോഡക്റ്റും ഇവിടെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമ്മുടെ ഡിഷ് വാഷ് ലിക്വിഡ്സുകൾ പല തരത്തിലുള്ള ലിക്വിഡ്സ് ഉണ്ട്. അതുപോലെ ഹാർപ്പിക്കിന്റെ, അതുപോലെ ഈ അലൈവ് എന്ന പ്രോഡക്റ്റിന്റെ ഉണ്ട്, അതുപോലെ ലോഷൻസ് ഉണ്ട്, എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമുക്ക് ഈ പറഞ്ഞ ഹാർപ്പിക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ലിറ്ററോളം നിർമ്മിക്കാൻ പറ്റുന്ന ഏകദേശം ദാ ഈ ഒരു പ്രോഡക്റ്റ് 5 ലിറ്ററോളം നിർമ്മിക്കാൻ പറ്റുന്ന അതിന്റെ കെമിക്കൽസ് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പം വെറുതെ ഒരുപാട് പൈസ കൊടുത്ത് നമ്മൾ ചെറിയ ചെറിയ പാക്കുകളൊന്നും മേടിക്കണ്ട. ഇതൊരെണ്ണം മേടിച്ചു കഴിഞ്ഞാൽ 5 ലിറ്റർ വരെ നമുക്ക് പാക്ക് ചെയ്തെടുക്കാൻ പറ്റും. ലൊക്കേഷൻ വരുന്നത് ആനക്കൊട്ടലിന്റെ തൊട്ടടുത്താണ്. ഒരു 100-200 മീറ്റർ അടുത്തായിട്ടാണ് ഇലാ ഫാഷൻ വരുന്നത് കേട്ടോ. പത്തനംതിട്ട ജില്ലയിലെ കോന്നി. ഇതൊരു പ്രൊമോഷൻ വീഡിയോ മറ്റു കാര്യങ്ങളൊന്നുമല്ല. ഇവിടെ വന്നപ്പോ നമ്മുടെ ഒരു സുഹൃത്തിന്റെയാണ്. അപ്പൊ ഇവിടെ വന്നപ്പോ അത്യാവശ്യം നല്ല ഷർട്ടുകൾ കണ്ടു. കാര്യം വെറൈറ്റി ഷർട്ടുകളാണെല്ലാം, ഇല ബ്രാൻഡിന്റെ എല്ലാം വെറൈറ്റി ഷർട്ടുകളാണ്. അപ്പൊ ആ ഷർട്ടുകൾ കണ്ടപ്പോ എനിക്കും തോന്നി ഒന്ന് പ്രൊമോഷൻ ചെയ്യണമെന്ന്. അപ്പോ എന്റെ നിർബന്ധത്തിലാണ് ഞാനത് ചെയ്യുന്നത് കേട്ടോ.